വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്താണ് അർത്ഥമാക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കേണ്ടത് എന്നുള്ളതിന്റെ കൃത്യമായ ഉദാഹരണമാണ്, കൃത്യമായ തെളിവാണ് ഈ ഒരു വീഡിയോ. ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ വലിയ ജോലിയിലെത്തുക, വലിയ ഇതിലെത്തുക എന്നുള്ളത്. അത് മാത്രമല്ല, അങ്ങനെ വലിയ നിലയിലെത്തണം, നല്ല ജോലിയും വേണം. അതിന്റെ കൂടെ തന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യത്വം വേണം. അതേപോലെ സഹജീവികളോടുള്ള കരുണ, സ്നേഹം, വാത്സല്യം, സിമ്പതി, സെന്റിമെന്റ്സ് ഇതൊക്കെ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ആ ഒരു വലിയ ഉന്നതിയിൽ നമ്മൾ എത്തിയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ചില ആൾക്കാർ വലിയ നിലയിലൊക്കെ കയറും, പക്ഷെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഭവം അവരുടെ അടുത്തു കൂടെ പോയിട്ടുണ്ടാവില്ല. നമ്മൾ പറയില്ല കണ്ണ് ചോരില്ലാത്ത ആളാണ് എന്നുള്ളത്. എന്തായാലും ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു സഹോദരി നമ്മളോട് പറയുന്നത് വലിയൊരു സന്ദേശമാണ്. തെരുവിലുള്ള ആ ഒരു അമ്മക്ക് ഭക്ഷണം കൊടുക്കുകയാണ് എന്നുള്ളത് നമുക്കിന്ന് മനസ്സിലാക്കാം. ഒരുപാട് സന്ദേശങ്ങളാണ് ഈ ഒരു സഹോദരി നമ്മളോട് പറയുന്നത്. ഈ സഹോദരി ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും പടച്ച തമ്പുരാന്റെ കാവലുണ്ടാവും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.